ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസ് താരങ്ങളായിട്ട്, അതായത് ഈ കഴിഞ്ഞ സീസണിലെ താരങ്ങളായിട്ടുള്ള അപ്സര, റസ്മിൻ ബായ് ഇവരെയൊക്കെ അറിയാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല. അപ്പൊ എന്തായാലും ഈ രണ്ട് വ്യക്തികള് വണ്ടിയിൽ പോയ സമയത്ത് ഒരു KSRTC bus ഇവരെ ഇടിക്കാൻ വന്ന് ഓവർടേക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ റസ്മിൻ ബായും അപ്സരയും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്ന് കാണാം. അവർ എന്താണ് പറയുന്നതെന്നും എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ എടി.
ഹലോ, ഞങ്ങളിപ്പോ അങ്കമാലി KSRTC സ്റ്റാൻഡിലുള്ളത്. വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട KSRTC, അതും ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. ബസ് നമ്പർ KL 15 A 2308, KL 15 A 2308 എന്ന് പറയുന്ന ബസ്സാണത്. ആ ബസ് ഞങ്ങൾ ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് സഡൻ ആയിട്ട്
ബ്രേക്ക് പിടിച്ചപ്പോ
സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് വരുമ്പം
അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി. വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിട്ട് ചേട്ടാ എന്താ ഉദ്ദേശിച്ചത്, എന്താ കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും മിണ്ടാതെ ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത്.
നേരെ ഇതായിട്ട് അല്ലെങ്കിൽ ആ ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയേ.
എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത്. അല്ലെങ്കിൽ എന്റെ കാലിൽ ടയർ കയറ്റിട്ട് അയാൾ പോയത്. അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ KSRTC സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
കയറിയതാ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും
ബസ് ഇറങ്ങി തിരിച്ചിറങ്ങി വരുന്ന സമയമായിരുന്നു. അപ്പൊ വീണ്ടും ഞങ്ങള് ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു. ചേട്ടൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്റെ നേർക്ക് നേരെ എന്നെ ഇടിച്ചിടിച്ചാ വന്നത്.
ബാക്കിലേക്ക് ബാക്കിലേക്ക്. ഇപ്പൊ ഞങ്ങള് സൈഡ് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇയാൾ എന്തൊക്കെയോ ആക്ഷനൊക്കെ ഫേസ് കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചിട്ട് ഞാൻ ഇവിടെ ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ പോവാ. അപ്പൊ അവിടെ കണ്ടോണ്ടിരുന്ന കുറെ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു. എന്നിട്ട് അയാൾ വണ്ടി പോലും നിർത്താണ്ട് പെട്ടെന്ന് ഇവളെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇവളെ ദേഹത്ത് കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റിന്റെ
ചെസ്റ്റിലെ ലെവലാണ് ബസ് നിന്നേക്കുന്നത്.
ഇവള് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് മാറി.
മാറി.
ഇവളും ബാക്കിലേക്ക് സൈഡിലേക്ക് മാറിയപ്പോഴത്തേക്കും ഇയാളൊന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ഫാസ്റ്റിൽ അങ്ങ് ഇടിച്ചിട്ടിട്ട് അങ്ങ് വണ്ടി എടുത്തിട്ട് പോവാ.
വണ്ടി എടുത്തു. വണ്ടി എടുത്ത് പോയി. അപ്പൊ ഞങ്ങളിപ്പോ KSRTC സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്രമാത്രം പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എന്താ
അത് ഓൾറെഡി ആ ബസ്സിൽ കുറെ ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആള് ഒരാൾ ഫ്രണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വണ്ടി ഇടിച്ചിടാൻ വേണ്ടി നോക്കിയത്.
ഒട്ടും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും തരാനാണ് അയാള്.
കണ്ടു നിന്ന ആ സമയത്ത് ഈ ഇൻസിഡന്റ് ഉണ്ടായപ്പോ കണ്ടിരുന്ന എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം കംപ്ലൈന്റ് കൊടുക്കാനുണ്ട്.
അവരും പറഞ്ഞു, ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം. പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയിരിക്കുന്നത്.
ഇടിച്ചിട്ടിട്ടാ പോയത്.
അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന്.
ഞങ്ങൾ ലീഗലി എന്തായാലും ഇത് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ
അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നതിലും കുറച്ച് കാര്യമില്ലാതില്ല. കാര്യം ശരിയാണ്, ഇവർ ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഈ പറയുന്ന റസ്മിൻ ബായി ആയിക്കോട്ടെ അപ്സര ആയിക്കോട്ടെ ഇവരൊന്നും എനിക്കത്ര ഇഷ്ടമല്ലായിരുന്നു. കാരണം ആ ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു ആളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന റസ്മിൻ ബായൊക്കെ. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പൊ ഇവർ ഈ പറഞ്ഞ കാര്യം കുറച്ചൊക്കെ ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ KSRTC ജീവനക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വണ്ടിയുടെ സ്പീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്രത്തോളമാണെന്ന് നമുക്കറിയാവുന്നത്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് ഈ KSRTC ഡ്രൈവറിന്റെ ഭാഗത്ത് നിന്ന് എന്തോ ഒരു അപാകത സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരത് പറയുന്നുണ്ട്, തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതവര് ഇപ്പൊ ആരാണെങ്കിലും അത് ചോദിക്കും അല്ലേ? ചിലപ്പോ രണ്ട് പെണ്ണുങ്ങളായതുകൊണ്ടായിരിക്കും ആ ഒരു ഡ്രൈവർ അത്ര ഒരു മൈൻഡ് കൊടുക്കാതെ അയാൾ എന്തൊക്കെയോ കാണിച്ചിട്ട് പോയെന്നാ പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണ്. ഒരു അപകടം സംഭവിച്ചിരുന്നെങ്കിലോ എന്താകുമായിരുന്നു ആ ഒരു അവസ്ഥ? ഇവരുടെ ഭാഗ്യം കൊണ്ട് ഇവര് രക്ഷപ്പെട്ടു. ഇവരത് ചോദിക്കാൻ ചെന്നു. അതിപ്പോ ആരാണെങ്കിലും ചോദിക്കും. ഇവരുടെ സ്ഥാനത്ത് രണ്ട് ആണുങ്ങളാണെങ്കിൽ ചിലപ്പോ പിടിച്ച് അയാളെ വലിച്ചിറക്കിയേനെ. അപ്പോ അയാള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈവർ രണ്ട് പെണ്ണുങ്ങളായതുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾ അത്ര വില കൽപ്പിക്കാതെ ഇവര് രണ്ട് പ്രാവശ്യം അയാളുടെ അടുത്ത് കാര്യം ചോദിക്കാൻ ചെന്നിട്ടും അയാള് വണ്ടി നിർത്താതെ പോയിന്നാ പറയണേ. ഈ പറയുന്ന റസ്മിൻ ബായിയെ ഇടിക്കാനും ഇടിച്ചു തെറിപ്പിക്കാനൊക്കെ അയാൾ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പരാതി കൊടുക്കുക. അതുപോലെ തന്നെ അവർ പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഗതാഗത വകുപ്പ് ഭരിക്കുന്നത് ഗണേഷ് കുമാറാണല്ലോ, അയാൾക്ക് ഒരു പരാതി കൊടുക്കണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു അപകടം സംഭവിച്ചു പോയിരുന്നെങ്കിലോ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഇതിപ്പോ ഇവരുടെ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അത് ആരാണെങ്കിലും ചെന്ന് ചോദിച്ചു പോവും. അപ്പൊ അയാൾ വിചാരിച്ചെന്തോ സ്ത്രീകളല്ലേ, സ്ത്രീകൾ വന്ന് ചോദിച്ചാൽ എന്താണ് അവിടെ കിടന്ന് ഒച്ച എടുത്തിട്ട് പോയിക്കോളൂ എന്നാ മറ്റേ ഇയാളെ വിചാരിച്ചത്. അവിടെ ആ ഒരു ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ കണ്ടു എന്ന് പറഞ്ഞു ഇവർ ആ ഒരു ബസ് നിർത്താൻ പറഞ്ഞിട്ട് അയാൾ നിർത്താതെ പോയത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്കെതിരായിട്ട് പരാതി കൊടുക്കണം. ഇതുപോലുള്ള ഓരോ അശ്രദ്ധ കൊണ്ടാണ് ഓരോ ജീവനുകളും ഓരോ സ്ഥലങ്ങളിൽ പൊലിയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ശരിക്കും സത്യസന്ധമായിട്ട് പരാതി കൊടുക്കുക. ഈ ഒരു കാര്യത്തിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇവർ പറയുന്നത് വെച്ചിട്ട് ശരിയാണ്, അവർ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. ആ ഒരു ഡ്രൈവറുടെ അടുത്ത് കാര്യം സംസാരിക്കാനായിട്ട് വിളിച്ചിട്ട് അയാൾ മൈൻഡ് ചെയ്യാതെ അയാൾ അയാളുടെ കാര്യം നോക്കി അങ്ങ് പോവാൻ എക്സ്പ്ലനേഷൻ പോലെ അയാൾ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇയാൾക്കെതിരായിട്ട് നടപടി എടുക്കുക തന്നെ വേണം.